Hello, welcome back to my YouTube channel. അപ്പം ഞാനിപ്പോൾ എവിടെയുള്ളതെന്ന് വെച്ചാൽ എൻ്റെ മാമൻ്റെ വീട്ടിലാണ്. അപ്പോൾ നാട്ടിലാണല്ലോ ഉള്ളത്. അപ്പോൾ ഉത്സവമെല്ലാം കഴിഞ്ഞ് 2 ദിവസം ക്ഷീണത്തിലായിരുന്നു ഉണ്ടായത്. അപ്പോൾ ഇനി അടുത്ത ഞാൻ എൻ്റെ മാമൻ്റെ വീട്ടിലേക്ക് വന്നതാണ്. 2 മാമന്മാരുണ്ട് ഇവിടെ. അപ്പോൾ മാമന്മാരെ വീട്ടിലേക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ വീടൊന്ന് കാണിച്ചു തരാം കേട്ടോ. വേറെ വിശേഷങ്ങളൊക്കെ ഞാൻ വഴിയേ പറയാം. വീടൊന്ന് കാണിച്ചു തരാം. വന്ന സ്ഥിതിക്ക് നമ്മളെല്ലാ വീട്ടിലൊന്ന് പോവുമല്ലോ. അങ്ങനെ ഞങ്ങൾ അമ്മയും അച്ഛനും അനിയനും ഒക്കെ ആയിട്ട് ഇങ്ങോട്ട് പോകുന്നതാണ്. അപ്പോൾ വീട് കാണിച്ചു തരാവേ. ആ കാണുന്നതാണ് എൻ്റെ ചെറിയ മാമൻ്റെ വീട്. ഓക്കെ, ഇതാണ് എൻ്റെ വലിയ മാമൻ്റെ വീട്. അവിടെ ഇപ്പോൾ ഉള്ള എല്ലാവരും ഇങ്ങോട്ടാണ് വന്നത്. അതുകൊണ്ട് അവിടെ ലൈറ്റൊന്നും അധികം ഇട്ടിട്ടില്ല. മുമ്പിൽ മാത്രമേ ലൈറ്റ് ഇട്ടിട്ടുള്ളൂ. ഇതാണിപ്പോൾ എല്ലാവരും ഇവിടെ ഉള്ളത്. അതുകൊണ്ടാണ് ഇവിടെ എല്ലാ ലൈറ്റ് സെറ്റപ്പൊക്കെ ഇട്ട് വെച്ചേക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ പുതിയ ഉണ്ടാക്കിയ വീടാണ്. ഞങ്ങൾ വീട് ഞാനും എൻ്റെ അനിയനും ഇപ്പോഴാണ് ഈ വീടിൻ്റെ ഇത് കാണുന്നത്. കാരണം ഞങ്ങൾ പോകുന്നതിന് മുമ്പേ പണി തുടങ്ങി സെറ്റാക്കിയതായിരുന്നു. പക്ഷേ ഞങ്ങൾ കണ്ടിട്ടില്ലായിരുന്നു. അപ്പോൾ ഇതാണ് വീട്. ആ വരുന്നതാണ് എൻ്റെ മാമൻ കേട്ടോ. അപ്പോൾ നമുക്ക് ഉള്ളിലേക്ക് പോയി നോക്കിയേക്കല്ലേ. ഇതാണ് ഔട്ട് സൈഡ്, നമ്മൾ സിറ്റ് ഔട്ട് ഏരിയ. നമുക്ക് കയറി നോക്കാം. ഇതൊരു 2 BHK ഹോമാണ്. 2 BHK ആണുള്ളത്. അപ്പോൾ ബാക്കി കാര്യങ്ങൾ ഇനി നമ്മൾ ഉള്ളിലേക്ക് പോയിട്ട് നമുക്ക് നോക്കാം ആരൊക്കെയാ ഉള്ളതെന്ന്. യെസ്, അതെൻ്റെ മാമിമാരാണ്. ഇത് പൂപ്പി. ഈ പൂപ്പീനെ വെട്ടിച്ച് എങ്ങനെ പോകുമെന്നറിയില്ല. പൂപ്പി ഡേഞ്ചറസിലാണ്. ഇതിനൊന്ന് മാറ്റം, എനിക്ക് പേടിയാ. ആ പിടിച്ചേ. പൂപ്പീനെ കുറച്ച് പേടിയായതുകൊണ്ടാണ്. അതെൻ്റെ മാമൻ, ചെറിയ മാമൻ. ഇത് നമ്മളെ ലിവിങ് ഏരിയ. ഇതെന്താ അനിയൻ അറിയാലോ അല്ലേ? ആ അതാണ് മാമി, വലിയ മാമി, വലിയ മാമൻ. അത് ചെറിയ മാമി. ഇവരൊക്കെ വീട്ടിലിരിക്കുന്ന കോലത്തിലാണ്, അതുകൊണ്ടാണ്. നമ്മളെ അടുക്കള. ഷൂ ഷൂ പൂപ്പി. നമ്മളൊരു ബെഡ്റൂം. നമ്മളെ ശ്രീലക്ഷ്മീൻ്റെ ബെഡ്റൂമാണ്. എൻ്റെ കസിനോൾ ഇവിടെ ഇല്ല. ഓള് നമ്മളെ മെഡിക്കൽ കോളേജിൽ ഇപ്പോൾ ഡോക്ടറായിട്ട് I mean പഠിക്കുകയാണ്, മെഡിസിന് പഠിക്കുകയാണ്. ആ എൻ്റെ അച്ഛൻ ബാത്റൂമിൽ മെഡിസിന് പഠിക്കുകയാണ്. അപ്പോൾ അവളിപ്പോൾ അവിടെയാണുള്ളത്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു അവള് പഠിച്ചു കഴിഞ്ഞു. എന്താ പൂക്കി ഒച്ച ഉണ്ടാക്കാതിരിക്കും പൂപ്പി. നമ്മളടുത്ത നെക്സ്റ്റ് റൂം ആണ്. നെക്സ്റ്റ് റൂം ഇത് മാമൻ്റെ മാമീൻ്റെ റൂമാണ്. ഓക്കേ, ഇത് ബാത്റൂം. അപ്പോൾ ഇത്രയാണ് നമ്മൾ വീടുള്ളത്. 2 BHK. ഇവർ ഒരു മോളാണ്, അമ്മയച്ഛനും. ഇവരാണ് 3 പേരാണ് ഇവിടെ താമസിക്കുന്നത്. നമുക്കത് ജ്യൂസ് എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. എൻ്റെ ജ്യൂസാണോ കുടിച്ചു തീർത്ത്?
എന്റെ ജ്യൂസ്.
ഓക്കെ, എൻ്റെ ജ്യൂസ്. എന്ത് ജ്യൂസാ?
എന്റെ ജ്യൂസ് അതാ.
അല്ല, എന്ത് ജ്യൂസ്?
Orange.
Orange juice. എങ്ങനെയുണ്ട് ഓറഞ്ച് ജ്യൂസ്? നിങ്ങളെ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയില്ല, നിങ്ങൾക്കൊരു സങ്കടമില്ലേ? മറ്റേത് ഇപ്പം എങ്ങനെ മാറിയോ?
ഞാനല്ലേ ചളാന്ന വീട്ടിലേക്ക്.
ഇതാണ് എൻ്റെ അച്ഛനും അമ്മയും. ഓക്കെ, മോ എന്ത് പറയാണ്ടോ? ഹായ്, നിങ്ങൾക്ക് എന്താ പറയണ്ടോ?
ഇതാണ് നമ്മൾ കിച്ചൺ. കിച്ചൺ ഒരു ഓപ്പൺ കിച്ചൺ ആണ്. നമ്മളിവിടെ ഒരു സ്ലാബ് കൊടുത്തിട്ടുണ്ട്. എന്തിനാ കൊടുത്തത്? അപ്പുറത്തൊരു കസേര വേണമായിരുന്നു. അല്ല, അവരൊരു കിച്ചൺ സ്ലാബിന്റെ ഏരിയ. പിന്നെ മാമി ഇതാ കുമ്പിട്ട് പോകുന്ന. പിന്നെ ഇത് കളർ കോമ്പിനേഷൻ എന്ന് പറയുന്നത് ഒരു ഗ്രേയും വൈറ്റും ആണ് ഇവിടെ വന്നിട്ടുള്ളത്. നല്ലുണ്ട് അല്ലേ? പിന്നെ കുക്ക് ചെയ്ത് വെച്ചതുകൊണ്ടാണ് മെസ്സൊന്നും പേടിക്കേണ്ട. കാരണം ഞാൻ വരുന്നിട്ട് എടുക്കൊന്നും ഇവർ പ്രതീക്ഷിച്ചിട്ടില്ല. അതുകൊണ്ടാണ് നമ്മൾ അവിടെ ഔട്ട് സൈഡിലേക്കുള്ള വ്യൂ. ഇതാണ് പുറമെ. ഇവിടെ തൊട്ടടുത്താണ് മറ്റേ മാമന്റെ വീട്, കണ്ടില്ലേ? അപ്പൊ ഇതാണ് നമ്മളെ ഒരു മാമന്റെ വീടിന്റെ ഉൾവശം. ഇനി അടുത്ത വശത്തേക്ക് പോവാം. ഓ ആ കുടിക്കാൻ പോവാം. ജ്യൂസ് കുടിക്കാം. അടിച്ചു വെക്കാൻ പാടില്ല. നമ്മൾ ഒരിക്കലും മൂസമ്പി ഓറഞ്ചും കുരു കൂട്ടിയതാ കഴിക്കണം. എന്നാ തന്നില്ലേ പിണങ്ങോ പൂപ്പി? ഞങ്ങള് തിന്നുന്നാണ്ടിട്ട് പൂപ്പി അത് മതിയോ?
എന്റെ ഒരു പരിപാടി ക്യാമറ ഫോണ് വെക്കുന്ന നേരെ തിരിച്ചിങ്ങോട്ടേ വെക്കും. മുഖം അങ്ങോട്ട് നോക്കണം.
അന്താ തേങ്ങ കൊടുക്കുന്നേ? കൊപ്ര. കൊപ്രയാണോ തിന്നുന്ന നീ?
തേങ്ങ ഉണക്കുമ്പോ വന്നിക്കൂ.
കൊപ്ര കൊപ്ര പൂപ്പി, കൊപ്ര പൂപ്പി.
അതാ വേഗം നോക്കിയാ മുത്തച്ഛൻ പോയാ വേഗം ആകുമ്പോ പോയി നോക്കൂ.
പൂപ്പി. ഷെയ്ക്കാന്റെ വരും പൂപ്പി. ചൊറിയുന്നു.
പൂച്ച വരുന്നുണ്ടോ? പൂച്ച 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 വരുന്നുണ്ടാ? ഇതാ നമ്മള് പോവാ, എന്നാ അങ്ങോട്ട് പോവാ. കണ്ണാട്ടൊക്കെ വരും. വാ.
ബൈ പൂപ്പി, ബൈ.
മണ്ണിലതാ.
മണ്ണ് കുത്തുന്ന മഴ പെയ്താലടാ മേലൊക്കെയാവും. അല്ല, ഓള് എടുത്തോണ്ട്
അല്ല, ഇരുന്നേന്ന് ബാക്കിൽ മണ്ണായി.
ബൈ പൂപ്പി.
പിന്നെ അങ്ങനത്തെ
നമുക്ക് അടുത്ത മാമന്റെ വീട്ടിൽ പോവാം. ഈ അമ്മ വലിയ ധൈര്യശാലി അറിയും. പൂപ്പിന്റെ അടുത്ത് എത്തുമ്പോഴത്തേക്ക് പിന്നെ ദാ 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 ദാ. കണ്ടോ, ധൈര്യം എന്ന് പറയുന്ന തൊട്ട്. ആ പൊയ്ക്ക പൂപ്പി, ഞങ്ങൾ അങ്ങോട്ടേക്കാ വരുന്നേ.
ഒരാൾ മുന്നിലിറങ്ങാ എന്നാ മൂപ്പര് നടന്നോളൂ.
ആനെ നിങ്ങളെന്താ വരാത്ത?
ഒരാൾ മുന്നിലിറങ്ങ മൂപ്പര്.
നിങ്ങൾ അങ്ങോട്ടേക്കല്ലേന്ന്. ആ നിന്റെ അവിടെ നിന്നോ, ഇനി ഒച്ചയും വിളിയൊന്നും ഉണ്ടാക്കരുതേ. അവിടെ നിന്നേ. ബായ് പൂപ്പി, ഞങ്ങൾ ഉള്ളിൽ കയറട്ടെ. കയറിക്കോ. ഇതാണ് മാമന്റെ വീട്. ഇവിടെ ഫുള്ള് ചെടികളാ കണ്ടോ. രാവിലെ ആകുമ്പോൾ കുറച്ചുകൂടെ നിങ്ങൾക്ക് മനസ്സിലാവും, പക്ഷെ രാവിലെ വരാൻ എനിക്ക് സമയം ഉണ്ടാവുമെന്ന് അറിയില്ല. ഇതാണ് വലിയ മാമന്റെ, ചെറിയ മാമന്റെ വീട്. ഞങ്ങൾ അങ്ങനെ വിളിക്കല്, ചെറിയ മാമൻ വലിയ മാമൻ എന്ന് പറഞ്ഞിട്ട്. അപ്പം ഇതാണ് എഗെയിൻ ഡാഡി. പൂപ്പിനെ ഇവിടെ കെട്ടി വെച്ചു. എനിക്ക് കുറച്ച് പേടിയാണ്, അതുകൊണ്ടാണ്. അപ്പം ഇത് നമ്മളുടെ ലിവിങ് ഏരിയ.
പൂപ്പി.
ഓക്കെ പൂപ്പി, ഇപ്പോൾ വരാവേ. ഇതാണ് ലിവിങ് ഏരിയ എന്ന്. സോറി, ഇത് സിറ്റ് ഔട്ട് പറഞ്ഞ മാറിപ്പോയതാണ്. ഇതാണ് നമ്മളെ ഒരു formal living area, like very nice. കണ്ടോ, നമ്മളൊരു പിക്ചറൊക്കെ കാണാൻ. ഇതാണ് നമ്മളുടെ ഒരു ഫ്രെയിം സെറ്റ്. ഇതാദ്യം ഇവിടെ നല്ലൊരു എന്താ പറയുക, നടുമുറ്റം പോലെ. നടുമുറ്റം വെച്ചാൽ ഇവിടെ ഒരു ഇതായിരുന്നു, എന്താ പറയുക,
അതാ മൂപ്പര കുറയ്ക്കും.
എന്തായിരുന്നു ഇതിന്റെ ഫിഷ് ടാങ്ക് പോലെയായിരുന്നു അല്ലേ. ഇതാണ് നമ്മളുടെ family living area with TV cabinets. പിന്നെ ഇവിടെ ഒരുപാട് സംഗതികളുണ്ട്. മാമനെയും പൂജയ്ക്കും കിട്ടിയ, ഇവിടെ മാമനൊരു മോളാണ്. ഇതാണ് മോള്. മോളെന്ന് ഇവിടെ ഇല്ല, അതുകൊണ്ട് മോളാണിത്. കണ്ടോ, പൂജ പൂജ. ഇത് ചോട്ടാ പൂജ, പൂജേന്റെ വീടാണ്. അപ്പം ഇതാണ് ഒരു റൂം. അത് ബാത്റൂമാണ്. ഇത് നമ്മളുടെ വാർഡ്രോബ്. ഓക്കെ, ഇവിടെ ഇങ്ങനെ ഒരു സിറ്റിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ നമ്മളെ ഇതിന്റെ അടുത്ത്. പക്ഷെ അവിടെ ഇപ്പോൾ വെള്ളമൊന്നുമില്ല. വാട്ടർ ഫൗണ്ടെയിനൊക്കെ ഉണ്ടായിരുന്നു, അതൊന്നും ഇപ്പം ഇല്ല, നമ്മൾ ഒഴിവാക്കിയത്. മുകളിലേക്കുള്ള സ്റ്റെയർ ആൻഡ് ഷാൻലിയർ, നമ്മളുടെ വാഷ് ഏരിയ. അടുത്ത റൂം, ഇത് പൂജേന്റെ റൂമാന്ന് തോന്നുന്നു. യെസ്, ഇതാണ് പൂജേന്റെ റൂം. കണ്ടാൽ തന്നെ അറിയാലോ അല്ലേ, പൂക്കി പൂജേന്റെ റൂം. അവൾ ഈ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ എന്നെ കൊല്ലും. പൂക്കി പൂജ. അവളും പഠിക്കുന്ന, എന്തായിരുന്നു പഠിക്കുന്ന ഈശ്വര അവള്, സോറി എനിക്ക് മറന്നുപോയി. അവളും ഇവിടെ എല്ലാ സ്ഥലത്ത് അവളിപ്പോൾ ഇവിടെയാണുള്ളത്. എന്താ പറയുക, ചെന്നൈയിലാണ് ഇപ്പോൾ അവൾ പഠിക്കാൻ പോയിട്ടുള്ളത്.
അല്ല, പറ്റുന്നെങ്കിൽ
അവൾ വരച്ചാന്ന് തോന്നുന്നു. യെസ്, ഇത് പൂജ വരച്ചതാണ്. അല്ലേ ഉണ്ടല്ലേ? പൂജ വരച്ചതാണ്. അവിടെയുള്ള ആ ഒരു കുട പിടിച്ച് നിൽക്കുന്ന കുട്ടിയുണ്ടല്ലേ, ആ പൂജ വരച്ചല്ലേ മാമി? അതും പൂജ വരച്ച. എന്നെ പോലെ തന്നെ കഴിവേറിയ കണ്ടോ, അത് പൂജ വരച്ച. ഇതൊരു സ്റ്റോർ റൂം പോലെ, ആദ്യം ഒരു സ്റ്റഡി റൂം ആയിരുന്നു.
ആ, ഇതും പൂജ ചെയ്ത് അത് വച്ചിക്കില്ല എന്നാണ്.
ആ
തല കൂടി തല തിരിച്ചാണ്.
ആ കൃഷ്ണനും രാധയും വരച്ചാലേ കൊള്ളാം. പിന്നെ മുകളിലേക്കുണ്ട്, നമുക്ക് മുകളിൽ പോവാം. ഇവർ വിടക്കട്ടെ. അല്ല, മുകളിലിന് പകരം താഴെ ഇതാണ് dining area. Okay, this is dining area. Okay, അതാ ഡാൻസ് കളിക്കുന്നതാണ് പൂജ. ഇത് ഞങ്ങളൊക്കെ ആ കുറേ ഫോട്ടോയിൽ കാണുന്നില്ലേ, അത് ഞങ്ങളാണ് കേട്ടോ. അത് ഞാൻ, പൂജ ഉണ്ട്, മഞ്ഞ പൂജ. പൂജനെ എടുത്ത് മുടി മടഞ്ഞ് മടഞ്ഞിട്ട് വെച്ചതാണ് മറ്റേ മാമൻ്റെ മോള്. പിന്നെ ഞങ്ങളെ രണ്ടാളുടെയും നടുവിൽ നിൽക്കുന്നതാണ് എൻ്റെ അമ്മേനെ അനിയത്തിൻ്റെ മോള്. മറ്റേത് പൂജേൻ്റെ മാമൻ്റെ മോളാണ്. ഓക്കെ, പിന്നെ മോന് അമ്മേൻ്റെ ചേച്ചീൻ്റെ മോൻ്റെ മോൻ. അങ്ങനെയൊക്കെ എല്ലാവരും ഉണ്ട്. അതാണ് ഫുൾ ഫാമിലി കേട്ടോ ഞങ്ങളെ. അതിൽ ഞാനും ഉണ്ട്, എല്ലാവരും ഉണ്ട്. പൂജ ഉണ്ട്, മാമനുണ്ട്, മാമിയുണ്ട്, എല്ലാവരും ഉണ്ട്. ഇതൊക്കെയാണ് ഞങ്ങളെ സെറ്റപ്പ്. ഇതാണ് നമ്മളുടെ ഡൈനിങ്. നെക്സ്റ്റ് നമ്മളുടെ ഇതാണ് കിച്ചൺ. ഇതൊരു ഓപ്പൺ കിച്ചൺ ആണോന്ന് വെച്ചാൽ അങ്ങനെ പറയാൻ പറ്റില്ല, ക്ലോസ്ഡ് ആണ്. പക്ഷെ ഇവിടെ ഒരു ഓപ്പൺ ഏരിയ ഉണ്ട്. കിച്ചണും ഇതിനും ഒരു സെപ്പറേഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു കൗണ്ടർ ടോപ്പ് കൊടുത്ത് ഒരു ഇത് കൊടുത്തിട്ടുണ്ട്, ഒരു സ്ലാബ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് സീറ്റിങ്ങും കൊടുത്തിട്ടുണ്ട് ഇവിടെ, കണ്ടില്ലേ? ഓക്കെ, ഇത് നമ്മൾ ഇനി ഇവിടെ ഒരു വർക്ക് ഏരിയ പോലെയാണുള്ളത്. പുറത്ത് ഒരു വർക്ക് ഏരിയ പോലെ കൊടുത്തിട്ടുണ്ട് ഇത്രയൊക്കെ. പിന്നെ മോനെ മുകളിലേക്കുണ്ട് കേട്ടോ, മുകളിലേക്ക് പോയി നോക്കാം. ശല്യ ഇവിടെ ഒന്ന് ഇത് പഴയതാണ്, അതുകൊണ്ട് ഇവിടേക്ക് മാറ്റാൻ തോന്നുന്നു. ഇവിടെ ഒരു ജസ്റ്റ് ഒരു ലിവിങ് പോലെ തന്നെ, അങ്ങനെ ആരും മുകളിലേക്ക് അധികം വരാറില്ലെന്ന് തോന്നുന്നു. ഇവിടെ രണ്ട് റൂമാണല്ലോ മുകളിൽ. മുകളിലെന്താ അവസ്ഥ എന്ന് എനിക്കറിയില്ല സത്യം പറഞ്ഞാൽ. ലൈറ്റ് ഇതാ ഇവിടെ അങ്ങനെ ഒരു മോളാണല്ലോ ഉള്ളൂ. ഞങ്ങളൊക്കെ വരുമ്പോൾ അവിടെയൊക്കെ കിടക്കാന്നല്ലാതെ അങ്ങനെ യൂസ് ചെയ്യാറില്ല എന്ന് തോന്നുന്നു. പിന്നെ ഇവിടെയുണ്ട് ഒരു സിറ്റിങ്, നല്ല രസമാണ്. ഇവിടെ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് താഴേക്കൊക്കെ ഇങ്ങനെ ഇരുന്ന് കാണാം, അവിടെ ഇരിക്കുന്നവരെ കാണാം.
ഇവിടെയുള്ള ഫൗണ്ടെയിൻ, ആദ്യം ഫൗണ്ടെയിനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് എപ്പോഴും അങ്ങനത്തെ ഒക്കെ ചെയ്യുമ്പോൾ എന്താ ബുദ്ധിമുട്ട് വെച്ചാൽ നമ്മളത് മെയിൻറ്റെയിൻ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഫിഷൊക്കെ ഉണ്ടായിരുന്നു അതിൻ്റെ ഉള്ളിൽ. ഒരു ആ ഒരു സെൻറ്ററിലുള്ളതെന്ന് ഇങ്ങനെ വാട്ടർ വരും, ബാക്കി നമ്മൾ ഫിഷെല്ലാം സെറ്റ് ചെയ്ത് താഴെ ഒരു അക്വേറിയം പോലെ സെറ്റ് ചെയ്തായിരുന്നു. പക്ഷെ അത് മെയിൻറ്റെയിൻ ചെയ്യാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് അങ്ങനെ മാറ്റി. ഇനി ഇവിടെ ഇരുന്നിട്ട് നമുക്ക് മനസ്സിലായില്ലേ. ഇനി ഒരു ചെറിയൊരു വഴി കൂടെ ഇങ്ങനെ പോയാൽ അവിടെ സൈഡിൽ നല്ല ഷോക്കേസും കാര്യങ്ങളും. പിന്നെ അടുത്തൊരു റൂം ഇവിടെയാണ് വരുന്നത്. ഈ റൂമിൻ്റെ അവസ്ഥ എന്താണെന്ന് എനിക്കറിയില്ല. ഇതിപ്പോൾ പറഞ്ഞ പോലെ ഞങ്ങളൊക്കെ വന്നാൽ മെസ്സി ആയിട്ടാണ് ഉള്ളത്. ഞങ്ങൾ വന്നാലൊക്കെ യൂസ് ചെയ്യാന്നേ ഉള്ളൂ, അല്ലാതെ അധികം യൂസ് ചെയ്യാറില്ല. That's why. ഇതിൻ്റെയൊക്കെ പ്രത്യേകത രണ്ട് റൂമും പുറത്തേക്ക് ബാൽക്കണി ഉണ്ട് കേട്ടോ. പക്ഷെ എനിക്കത് കാണിക്കാനും തുറക്കാൻ ഭയങ്കര പാടായതുകൊണ്ടാണ് ഞാൻ കാണിക്കാത്തത്. രണ്ടിനും ബാൽക്കണി ഉണ്ട്. നെക്സ്റ്റ് ഇതാണ് നമ്മളുടെ ഒരു ബാത്ത്. ഞാൻ ഈ സാധനം തുറക്കാൻ നോക്കുകയാണ്, കുറച്ച് പാടുണ്ട്. ഒരാളെ ഹെൽപ്പിലാണ് തുറക്കാൻ പറ്റില്ല എന്ന്. ഇതൊന്നുമില്ല, ഇത് ഔട്ട് സൈഡ് പുറത്തേക്ക് പോകാനുള്ള ഒരു ഏരിയ മാത്രമാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളുടെ അടുത്ത മാമൻ്റെ വീട് കേട്ടോ. നല്ല സൂപ്പർ വീടല്ലേ? ടു ബാഡ്. ഇറങ്ങാൻ ധൈര്യമില്ല അല്ലേ എനിക്ക്?
ചിരിച്ചു കൊടുക്കേ, ഫോട്ടോ എടുക്കണ, ചിരിച്ചു കൊടുക്കേ.
ഇറങ്ങ ചിരിക്കി. എല്ലാവരും കൂടെ ഇവിടെ ഇരുന്ന് കണ്ടത്.
വാ, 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 വാ.
അവിടെ ഇരുന്നോ.
ഇരിക്ക്,
അവിടെ ഇരുന്നോ, മോനാടെ ഇരുന്നോ, മോനാടെ ഇരുന്നോ, മോനാടെ ഇരുന്നോ, ഇരുന്നോ, അവിടെ ഇരുന്നോ,
നാ, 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 നാ. ഒന്ന് ഇറക്കി തരുമോ അതാ?
ദേഷ്യം പിടിക്കണ്ട്,
പോയിരുന്നോ.
ഞാൻ അവിടെ ഇരുന്നോളാന്ന്.
ദേഷ്യം പിടിക്കണ്ട്.
ആ ഇറങ്ങിയ വേണോ?
ഞാനില്ല ഈ കളിക്കുന്നു.
കാരണം നടക്കുന്ന കാണുന്നില്ല.
നാ, നാ, നാ.
ഓ ഓ ഓ ഓ.
ആ, ഓനത് പറക്കുന്നുണ്ട് എന്തോ, അതിനെ പിടിക്കുകയും വേണം.
ആ, അതിനെ പിടിക്കാനാ. ഇപ്പൊ പിടിക്കാൻ അപ്പൊ അവിടെ കയറ് കുടുങ്ങിപ്പോയി അല്ലേ?
എല്ലാരും ഇരിക്കാൻ, ഞാനും ഇവിടെ ഇരിക്കുന്നു.
ഏ ഏ
ചിരിക്കുന്നതാ, ചിരിക്കുന്നതാ.
ശരി.
ചിരിക്കാണത്.
ഉം.
ഇപ്പൊ കാറ്റിട്ടുണ്ടല്ലേ നല്ല.
ഉം.
എന്നാ വെക്കിയേ, ഒന്ന് ചിരിച്ചാ.
പൂപ്പി പൂപ്പി ചിരിച്ചു വരുമോ?
ആ,
അയ്യോ സൂപ്പർ ചിരിയാണല്ലോ,
ചിരിക്കടാ. നല്ല ചിരിയാണല്ലോ.
സൂപ്പർ ചിരിയാണല്ലോ.
ആ,
ഒന്ന് ചിരിച്ചെടുക്ക്, ഒന്ന് ചിരിച്ചെടുക്ക്, അത് ചിരിച്ചെടുക്ക്.
നല്ല ചിരി.
രുമ തന്നെ, രുമ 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 രുമ.
ഒരു ഉമ്മ കൊടുക്ക്.
കണ്ണൊരുമ്മ കൊടുക്കടാ.
കണ്ണനെ കൊണ്ട് പഠിപ്പിക്കുവാ.
ഏ എനിക്ക് ഉമ്മ ഇഷ്ടല്ല.
ഉമ്മ എടുക്കുമ്പോ ഒരു കടിയടിക്കും.
കഴിക്കണ്ടേ?
കഴിക്കലൊക്കെ ഉണ്ട്.
ആ
കഴിക്കൂ.
ഇന്ന് ഇന്ന ഇവിടം വരെ IG ഹോസ്പിറ്റലിൽ വരെ ഓടിച്ച്.
ഇന്ന് ഐജി വരെ ഓടിയാ കഴിക്കണ്ടേ?
ഞാനിവിടെ വരെ വെറുതെ നടത്തിച്ച മുന്നില് ഇവിടെ ഒറ്റയോട്ടം IG ഹോസ്പിറ്റലിന്റെ അടുത്ത് എത്തിക്കോ.
വാഹനമുള്ളതല്ലേ പഠിച്ചോനെ. അതല്ലേ ഇവര് വന്നാ ബെല്ലടിക്കുമ്പോ ഇവിടെ ഓടി വരും. താക്കോൽ ഇങ്ങനെ മോളിൽ കൊളുത്തൂരണ്ടേ, നോക്കിക്കോ.
ഊരാനോ
ഞാനനങ്കൂല, അപ്പട അങ്ങോട്ട് ഓടും എന്റെ അടുത്ത്. എന്നിട്ട് എന്നെ കൂട്ടി വരും.
ആ, അത് കഴിക്കുന്ന കഴിക്കുന്ന.
അത് കഴിക്കാണ്.
അത് കഴിക്കാനാ.
കടിച്ച് കഴിക്കുക.
വേണ്ടേ വേണ്ടേ, അടി അടി അടി. ഞാൻ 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 കണ്ണന്റെ അടുത്ത് പോണോ? ആ, അതാ.
ആരാണ് മോനെ അത്?
അതാ.
ഇങ്ങനെയൊക്കെയാണ്, എന്നാ പിന്നെ ഒരു വിഷയമില്ല.
എനിക്കിത്തിരി വാത്സല്യം വേണം.
പിന്നെ അന്ന് ശ്രീമോള വന്നേരെങ്കിൽ പിന്നെ ശ്രീമോളെ വയ്യൻ തന്നെ ഇങ്ങനെ.
കണ കിട്ടി കിട്ടി, എനിക്കത് കിട്ടി.
ആരാത്? ആരാണ് മോനെ?
ആ, ചീത്തല്ലേ ചീത്തല്ലേ.
ആരേലും കണ്ണിട്ട്.
അത് പറ്റൂല.
മൂപ്പർക്ക് അതാ ഏറ്റവും പറ്റിയ. മൂപ്പരെ കൈ കൊടുത്തീന്ന് ഞാൻ പിടിച്ചോളാം, അല്ല ഞാനായിക്കോളാം.
അതല്ല, ഞാൻ മൂപ്പരായിക്കോളാം, നിങ്ങളെ പിടിക്കണ്ടെന്ന്.
ആ, വിടാനാ.
അത് പറ്റൂല.
അതിന്റെ തുമ്പാണ് കടിച്ചാണ് പിടിച്ചത്.
നമ്മളല്ല കൂടെ.
ഭയങ്കര കൊരേ.
കുരുത്തം കെട്ടതേ.
ഭയങ്കര കുരുത്തക്കേടല്ലേ.
ആ, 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 ആ.
മൂപ്പർക്ക് അപ്പൊ
അറ്റത്തേക്ക് കൊണ്ടുവരും. കടിച്ച്
കടിച്ച് കടിച്ച് കൊണ്ടുവന്ന് നോക്ക്.
അങ്ങോട്ടാക്കി അങ്ങോട്ടാക്കി.
ആ, ചാടി ചാടി പിടിക്കുക മേലോട്ട് മേലോട്ട്.
വലിച്ച് ഇതാ, അറ്റ അറ്റ അറ്റാക്കിയിട്ട് ഓനത് പോയി ഒടിച്ച് വായിലാണ് നോക്ക്.
ആ.
വിട്ടോ, നോക്കൂലേ. നോക്കാം.
ആ, ശക്തിശാലിയോ.
കണ്ടാ, ഈ അറ്റ ഇങ്ങനെ കടിച്ചാണ് പിടിക്കും. എന്നിട്ട് ഓനും വേണം നോക്കിയിരിക്കും.
ഇത് ബോളെ പോയി.
കടിച്ച് തിന്നാണ്.
ബോള അതാ, ആടി ഒരു ബോള് കാണുന്നു അത് ചെടീനെ ബോള്.
അതാ അതാ
അതാ മുന്നേ.
അതെ, അമ്പത്.
പോപ്പി.
ഒന്ന്.
ഓ, നല്ല മോനാണേ, നല്ല മോനാ,
ആ അമ്പ മോനെ.
അത് തരൂല, നമ്മളെ കളിപ്പിക്കും.
തരൂല. നല്ല മോനാണേ, നല്ല മോനാണേ,
കണ്ടാ,
അത് ശരി,
നല്ല മോനാണേ,
പോപ്പി നല്ല മോനല്ലേ?
എടുത്ത് കൊണ്ടുവരാനാ പറഞ്ഞു.
അത് ഒളിപ്പിച്ച് വെക്കുന്നോക്ക്,
കൊടുക്കടാ,
നല്ല മോനെ.
എടുക്കുന്നതിന് എടുത്ത് വെക്കുന്നൊക്കെ
ഒളിച്ചേക്കുന്ന.
പ്ലീസ്
എടുക്കുന്നതിന്.
ആ, അങ്ങനെയാ.
പ്ലീസ്,
അന്നേരം നമ്മള് നല്ല മോനാണേ പ്ലീസ് ഒക്കെ പറഞ്ഞാ ഒന്ന് തരും.
അതാണ്, please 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 please
ഒന്ന് കൊടുക്കടാ, പാവണ്ടോ.
ഞാൻ അത്ര നല്ല മോന, അത് നോക്കി നിക്കുന്ന.
please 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 please.
ഞാൻ കഷ്ടപ്പെട്ടെടുത്തോണ്ട് വന്നിട്ട്
അത് ഓരോ കൊണ്ട് ഇങ്ങനെ കളിപ്പിക്കുമല്ലോ, തരൂല. അതിന് നമ്മളെ കളിപ്പിക്കും.
ഞാൻ കാണുന്നില്ല. ഇത് എവിടെ നിന്നാ? ഒന്ന് പോയി തരാം.
പൂച്ചനെ സൗണ്ട് ഇട്ടിട്ട് പോയി നോക്ക.
ആ.
പൂച്ച പോയി. ബൗ ബൗ.
പോയി പോയി പോയി, മോനും പോയി, മോനും പോയി, മോനും പോയി. ആ, ഇല്ല, ഇതാ, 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 കളിച്ചോ കളിച്ചോ, ഇതാ, ഇതാ.
അങ്ങനെ എന്റെ ടെറിട്ടറിയിൽ വേറെ ആരും വരണ്ട.
ഇത് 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 ഇത്, ഇതാ, പോയി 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 പോയടാ, ആരും ഇല്ല. ഇതാ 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 ബോള്
ഇല്ല, ഞാൻ ആ സൗണ്ട് കേട്ടു.
അടിച്ച് പിടിച്ചിക്കല്ലേ.
പൂപ്പി പൂപ്പി,
പൂപ്പി കൊണ്ടാ, ബോള് കൊണ്ടാ, ബോള് കൊണ്ടാ.
കൊടുക്ക്, ബോള് കൊടുക്ക്. നല്ല മോനല്ലേ?
കണ്ണൻ എന്താ ഇങ്ങനെ?
ഇതാ,
കാല് കടിച്ചത് കാലിലേക്ക് ചാടി.
പൂപ്പി.
ഇതൊന്നുമില്ല, ഇതൊന്നുമില്ല, കയ്യിൽ.
ആ, ഇല്ല, നേരത്തെ ഇങ്ങനെ കളിച്ചിട്ടുള്ളൂ.
My food. ഇത്രയൊന്നും ഞാൻ കഴിക്കൂല രാത്രി പ്രത്യേകിച്ചും. എന്തൊക്കെയാ ഉള്ളത്? മന്തി ഉണ്ട്, കച്ചമ്പറുണ്ട്, ഇതെന്താ ബിരിയാണി, അയ്യയ്യോ, അൽഫാം, നല്ല മുളകിട്ട മത്തിക്കറി, സാലഡ്, പൊറോട്ട, നല്ല ചോറ്, നല്ല ബീഫാണ് തോന്നുന്നു. എല്ലാം ഉണ്ട്. ഇനി കഴിച്ചാൽ മാത്രം മതി. കഴിക്കുന്ന വീഡിയോ എടുക്കൂല, എല്ലാവർക്കും സമാധാനത്തിൽ കഴിക്കണം. ഞങ്ങൾ പോട്ടെ, പൂപ്പി പോട്ടെ.
ഞാനും ഇറങ്ങട്ടെ എന്നാ.
നീ വരുന്നുണ്ടോ? ഞങ്ങൾ ഇറങ്ങാം.
വാലാട്ടുന്നുണ്ട്.
ആ, വാലാട്ടുന്നുണ്ട്. അപ്പൊ പൂപ്പി, പൂപ്പി, ഞങ്ങള് പോയെന്ന്.
ഫോട്ടോ ഫോട്ടോ, ചിരിച്ചെടുക്ക് ചിരിച്ചെടുക്ക്.
ഇതാ അതാ ഫോട്ടോ ഫോട്ടോ അതാ ഫോട്ടോ ഫോട്ടോ ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്
ഫോട്ടോ ഫോട്ടോ. അങ്ങോട്ട് നോക്കടാ, മുന്നോട്ട് നോക്ക്.
ബായ് പൂപ്പി.
അങ്ങോട്ട് ഇനി അങ്ങോട്ട് മാറി.
വാ.
മുന്നോട്ട് നോക്ക്.
അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ.